കേരള ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിം വർക്കിൽ kayamkulam എംഎസ്എം കോളേജിന് 42-ാം സ്ഥാനം. ജില്ലാടിസ്ഥാനത്തിൽ നാലാം സ്ഥാനവും ലഭിച്ചു.
നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്ക് മാതൃകയിൽ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അക്കാദമിക മികവിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ചെയ്യുന്ന കേരള ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിൽ എംഎസ്എം കോളേജിന് 42-ാം സ്ഥാനം. സംസ്ഥാനത്തെ 449 ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് റാങ്കിങ്ങിൽ പങ്കെടുത്തത്. Teaching, learning and resource, knowledge dissemination and research excellence, graduation outcome, outreach and inclusivity, scientific temper and secular outlook എന്നീ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് KIRF ranking പട്ടിക തയ്യാറാക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ എംഎസ്എം കോളേജ് നാലാം സ്ഥാനത്താണ് ഇടം പിടിച്ചത്. നാക് അക്രഡിറ്റേഷനുമായി മുന്നോട്ടു പോകുന്ന ക്യാമ്പസിന് ഇത് വലിയ കരുത്താകുമെന്ന് മാനേജർ പി.എ. ഹിലാൽ ബാബുവും പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് താഹയും പറഞ്ഞു. അധ്യാപകരുടെയും അനധ്യാപകരുടെയും ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ കോളേജിന്റെ മുഖച്ഛായ മാറ്റിയെടുക്കുവാൻ സാധിക്കുമെന്നും അവർ വ്യക്തമാക്കി. CD net news, Kayamkulam.